ഹലോ ഗായ്സ്, കണ്ടില്ലേ ഏലമൊക്കെ നമ്മൾ ഇന്ന് കുറച്ച് പരിപാടിയിലാണ്. നമ്മുടെ അപ്പച്ചനുണ്ട് ഇവിടെ, അതേ അമ്മ. നമുക്ക് അമ്മയോട് ചോദിക്കാം ഇതെന്താ എടുക്കുന്നതെന്ന്. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ഇതിന് പേരെന്ന് പറയണം ഇതിങ്ങനെ എടുക്കുന്നതിന്.
അങ്ങ് മറിഞ്ഞു പോയി.
പറ.
ആ.
നമ്മൾ കവാത്തെടുക്കുവാണേ. എൻ്റെ ഇതിൻ്റെ ഉണങ്ങിയ തട്ടയിലെ ഇത് കണ്ടോ, ഇതെല്ലാം പറിച്ച് പൊളിച്ച് കളയണം. അല്ലെങ്കിൽ ഇതെല്ലാം ഇതിനകത്തൊക്കെ രോഗാണുക്കൾ കയറിയിരിക്കും. അപ്പോൾ ഇതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് നമുക്കൊരു മരുന്നടിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരുക്കമാണ്. ഇതെല്ലാം ഒരുക്കണം, എല്ലാം വൃത്തിയാക്കണം, എല്ലാം വൃത്തിയാക്കണം.
ഇത് കഴിയുമ്പോൾ മരുന്നടിക്കുന്ന വീഡിയോ വരുന്നതായിരിക്കും.
കണ്ടോ, ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഇപ്പം ഞാനിവിടെ ഇല്ലാഞ്ഞതുകൊണ്ട് താമസിച്ചു പോയി ഇവിടുത്തെ ജോലികളൊക്കെ.
ഒത്തിരി വൃത്തിയാക്കാൻ കിടക്കണം.
എല്ലാം നമ്മൾ പറിച്ച് കളഞ്ഞു.
കണ്ടോ,
കവാത്തെടുക്കുക എന്നാണ് പറയുന്നത്.
ഉറക്കെ പറ, കേൾക്കുന്നില്ല.
കവാത്തെടുക്കുക എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. കവാത്ത് നമ്മളതെല്ലാം ഉണങ്ങിയെല്ലാം പൊളിച്ച് കളയണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് പലതരത്തിലുള്ള രോഗങ്ങൾക്കുള്ള കീടങ്ങളെല്ലാം കയറിയിരിക്കും. അപ്പം അതെല്ലാം ഒഴിവാക്കി വേണം നമ്മൾ മരുന്നടിക്കാൻ.
കണ്ടേ,
അപ്പം മരുന്നടിക്കുമ്പോൾ ഇതിനകത്ത് അത് പിടിക്കണമെങ്കിൽ നമ്മളിതിൻ്റെ ഈ ഉണങ്ങിയതെല്ലാം പൊളിച്ച് കണ്ടോ, ഇങ്ങനെ നല്ല സുന്ദരനാക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. ഉണക്കേലയൊക്കെ പറിച്ച് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇടുവാണ്. ഇനി നമുക്ക് കണ്ടോ, ഇതിനെ ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഇതിനെ ഫിസേറിയം എന്നാണ്. ഫിസേറിയം, ഫിസേറിയം എന്നാണ് ഇതിൻ്റെ തത്ത.
പിസേറിയ എന്താ പിസേറിയ?
ഫിസേറിയം അത് അതിൻ്റെ പോള പൊളിഞ്ഞു പോരും. അതൊരു രോഗമാണേ. നമുക്ക് അന്നേരം അതിൻ്റെ കായ ഒക്കെ കുറയും. ഇത് ആരോഗ്യം
അങ്ങോട്ട് പോയപ്പോ ആരും ഛർദിച്ചൊന്നുമില്ലല്ലേ?
ഓ കൊളമാക്കി.
ഇല്ല ഇല്ലില്ല.
കണ്ടോ ഗൈസ്, ഇത് ഇത്രയും നമ്മുടെ
ഞങ്ങൾ യാത്ര പോയതിൻ്റെ കാര്യമാണ് അച്ഛൻ പറയുന്നത്. ഞങ്ങൾ കോഴിക്കോട്ടിന് പോയ കാര്യമാണ് പറയുന്നത്. കോഴിക്കോട്ടിന് പോയപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോയത്.
കണ്ടോ, ഇതെല്ലാം ഇനി എടുക്കാനുള്ളതാണ്.
ഛർദ്ദിച്ചെന്ന് പോയത്.
ഇപ്പം ആകെ നമ്മളിത് ഈ ഒരു ചെടിയാണ് ഇപ്പം വൃത്തിയാക്കിക്കൊണ്ട് വരുന്നത്. കണ്ടില്ലേ, ഇതിനാണ് എന്താ എന്താ പറയുന്ന അമ്മേ? കബാത്ത്, കവാത്ത്.
കവാത്ത്.
ആ, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇതിൻ്റെ പേര്.
ബസ്സാ ഒന്നുകൂടെ സ്പീഡിൽ പോകുന്നതല്ലേ?
ഇത് നമ്മുടെ ഇടുക്കിയിലൊക്കെ ഏലത്തിനൊക്കെ എല്ലാവരും കവാത്തെടുക്കുന്നെന്നാണ് പറയുന്നത്.
അതെ അതെ.
നിങ്ങളാരും ഇങ്ങനെ ഇത് എടുക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പം ഇന്ന് ഇത്രയും വീഡിയോ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. <laughs>